സ്ത്രീകളുടെ അഴക് നിർണ്ണയിക്കുന്നതിൽ മുടിക്കൊരു പ്രധാന പങ്കുണ്ട്. മുടിയുടെ ഘടന പാരമ്പര്യത്തെ ആശ്രയിച്ചിരിക്കുമെങ്കിലും വളർച്ച അതിന് നൽകുന്ന സംരക്ഷണത്തെ ആശ്രയിച്ചിരിക്കും. ഒരല്പനേരം മുടി പരിചരണത്തിനായി മാറ്റിവെച്ചാൽ മുടി വളർത്തിയെടുക്കാവുന്നതേയുള്ളൂ. പുറമേ നമ്മൾ നൽകുന്ന പരിചരണം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഭക്ഷണ രീതികളും. സ്വന്തമായി ഇടതൂർന്ന മുടി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ കുറച്ചു നേരം അതിനായി മാറ്റിവെച്ചേക്കൂ. 40-ന് ശേഷവും ഇതുപോലെ മുടി നിലനിർത്തുന്നതിനെ പറ്റി പലരും ചോദിക്കാറുണ്ട്. ദൈവം നൽകിയതിന് ആവശ്യമായ പരിചരണം ഞാൻ നൽകുന്നു, അത്രയുള്ളൂ. ഓൺലൈൻ പ്രൊഡക്റ്റുകളോ പാക്കറ്റ് ഉൽപ്പന്നങ്ങളോ ഞാൻ ഉപയോഗിക്കാറില്ല. നമ്മുടെ പാടത്തും പറമ്പിലുമുള്ള മുടിക്ക് നല്ലതെന്ന് അറിയാവുന്നവ മാത്രമാണ് ഉപയോഗിക്കാറ്. വെളിച്ചെണ്ണ കാച്ചുന്നതും താളി ഉണ്ടാക്കുന്നതും ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതും ഒക്കെ ഇതൊക്കെ വെച്ച് തന്നെയാണ്. പണ്ടത്തെ ഒരു വലിയ തെറ്റിദ്ധാരണയായിരുന്നു മുടി വളരുന്നതിന് മുടിയിൽ കുളി കഴിഞ്ഞും എണ്ണ വയ്ക്കണമെന്നത്. പിന്നെയാണ് അങ്ങനെ നിർത്തുന്നത് മുടികൊഴിച്ചിൽ കൂടാനും പൊടിയും അഴുക്കും തലയിൽ പറ്റിപ്പിടിക്കാനും സാധ്യത കൂടുതലാണെന്ന് മനസ്സിലാക്കുന്നത്. തല കുളിക്കാൻ ഒരിക്കലും സോപ്പ് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പകരം താളിയോ ഷാമ്പുവോ ഉപയോഗിക്കാം. എപ്പോഴും കട്ടി കുറഞ്ഞ ഷാമ്പു തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. കുളിക്കുന്നതിന് മുൻപ് തലയിൽ എണ്ണ പുരട്ടുമ്പോൾ കൈവിരലുകൾ കൊണ്ട് തലയോട്ടി മസാജ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. മുടിയുടെ ചെട കളയുമ്പോൾ ചീപ്പ് വച്ച് വലിക്കാതെ കൈകൊണ്ട് സാവകാശം കളയാൻ ശ്രദ്ധിക്കണം. മുടി പൊട്ടിപ്പോവാതെയും അധികം കൊഴിഞ്ഞു പോകാതെയും ഇരിക്കാൻ ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. വിരലുകൾ കൊണ്ട് ഇതുപോലെ മുടികൾ കെട്ടുകളായെടുത്ത് പതുക്കെ വലിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കാനും മുടി വളർച്ച കൂട്ടാനും ഇത് സഹായിക്കും. സ്കാൽപ്പിൽ നമ്മൾ മസാജ് ചെയ്യുമ്പോൾ എപ്പോഴും വിരലിൻ്റെ തുമ്പുകൊണ്ട് മസാജ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. നഖം കൊള്ളാനോ മുറിവുകൾ പറ്റാതിരിക്കാനും നമ്മൾ സൂക്ഷിക്കണം. തലമുടി താഴോട്ടിട്ട് ഇതുപോലെ ഈരിക്കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതിനായി പല്ലകലമുള്ള ചീപ്പ് വേണം ഉപയോഗിക്കാൻ. സാധാരണ മുടി ചീകുമ്പോൾ ഈ ഭാഗത്ത് ഈരലെത്താറില്ല. പൊതുവെ ഈ ഭാഗത്ത് ബ്ലഡ് സർക്കുലേഷനും കുറവായിരിക്കും. ഇങ്ങനെ ചെയ്യുന്നത് ഇതിനെല്ലാം പരിഹാരമാണ്. ധാരാളം വെള്ളം കുടിക്കുന്നതും വൈറ്റമിനുകൾ അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നതും മുടി വളരാൻ സഹായിക്കും തീർച്ച.